ഹലോ, എല്ലാവർക്കും നമസ്കാരം. BIOS-ന്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. Plant Kingdom എന്ന ചാപ്റ്ററിലെ അൺടാപ്ഡ് പോർഷൻസ്, അതായത് പരീക്ഷയ്ക്ക് ഇതുവരെ ചോദിക്കാത്ത കുറച്ച് ഭാഗങ്ങൾ ഡിസ്കസ് ചെയ്യാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. പോകാം വീഡിയോയിലേക്ക്. ആർട്ടിഫിഷ്യൽ ക്ലാസിഫിക്കേഷൻ സിസ്റ്റം ഇതുവരെ അങ്ങനെ പരീക്ഷയിൽ ചോദിച്ചു കണ്ടിട്ടില്ല. പ്ലാന്റ്സിനെ മോർഫോളജിക്കൽ ക്യാരക്ടറിന്റെ ബേസിൽ ക്ലാസിഫൈ ചെയ്യുന്ന സിസ്റ്റമാണ് ആർട്ടിഫിഷ്യൽ ക്ലാസിഫിക്കേഷൻ സിസ്റ്റം. അതായത് പ്ലാന്റ്സിന്റെ ഇലകളുടെയോ സൈസോ ഷേപ്പോ നമ്പറോ അല്ലെങ്കിൽ മറ്റ് ഹാബിറ്റ്സോ അല്ലെങ്കിൽ സ്റ്റേമന്റെ എണ്ണം, ആൻഡ്രീഷ്യത്തിന്റെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ക്ലാസിഫിക്കേഷനെയാണ് ആർട്ടിഫിഷ്യൽ സിസ്റ്റം ഓഫ് ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്. എക്സാമ്പിൾ കോൾ ലിനേഴ്സിന്റെ ക്ലാസിഫിക്കേഷൻ എക്സാമ്പിൾ ആയിട്ട് പറയാം. ഇതിന്റെ ഡീമെറിറ്റ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകിയത് വെജിറ്റേറ്റീവ് ക്യാരക്ടേഴ്സിന്, ഫ്ലോറൽ ക്യാരക്ടേഴ്സിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകി. അപ്പോൾ ഉണ്ടായ ഒരു കുഴപ്പം എന്ന് പറയുന്നത് ക്ലോസ്ലി റിലേറ്റഡ് പ്ലാന്റ് സ്പീഷീസ് ഒക്കെ സെപ്പറേറ്റ് ഗ്രൂപ്പിലായി പോയി. അതായത് ഒരു ഗ്രൂപ്പിൽ വരേണ്ട പ്ലാന്റ്സ് എല്ലാം സെപ്പറേറ്റ് ഗ്രൂപ്പിലായി പോയി. പരസ്പര ബന്ധമില്ലാത്ത അൺറിലേറ്റഡ് പ്ലാന്റ്സ് എല്ലാം ഒരു ഗ്രൂപ്പിൽ വരികയും ചെയ്യും. അതാണ് ഇതിന്റെ ഒരു ഡ്രോബാക്ക് അല്ലെങ്കിൽ ഡീമെറിറ്റ്സ്. അത് നോക്കരുത്. നാച്ചുറൽ സിസ്റ്റം ഓഫ് ക്ലാസിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ പ്ലാന്റ്സിന്റെ morphology, anatomy, embryology, phyto chemistry തുടങ്ങിയ അൾട്രാ സ്ട്രക്ചർ തുടങ്ങിയ എല്ലാ ക്യാരക്ടേഴ്സും കൺസിഡർ ചെയ്തിട്ടുള്ള ക്ലാസിഫിക്കേഷൻ ആണ്. An example Bentham and Hooker's classification അല്ലെങ്കിൽ George Bentham and Joseph Dalton ഹുക്കറിന്റെ classification best example ആയിട്ട് പറയാം. ഫൈലോജനറ്റിക് ക്ലാസിഫിക്കേഷൻ സിസ്റ്റം അതും അധികം ചോദിച്ച് കണ്ടിട്ടില്ല. ഫൈലോജനിയുടെ ബേസിലുള്ള ക്ലാസിഫിക്കേഷൻ, അതായത് ജീവികളുടെ എവല്യൂഷണറി റിലേഷൻഷിപ്പ് നോക്കിയിട്ട് ഒരു ജീവിക്കും മറ്റൊരു ജീവിയുമായിട്ട് എന്ത് പരിണാമ ബന്ധം, അതിന്റെ അടിസ്ഥാനമാക്കിയുള്ള ക്ലാസിഫിക്കേഷനെയാണ് ഫൈലോജനറ്റിക് ക്ലാസിഫിക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന ഒരു ഗ്രൂപ്പിലുള്ള എല്ലാ ജീവികൾക്കും, അതായത് ഒരു ഗ്രൂപ്പ് എന്ന ഒരു ടാക്സോ, ഒരു ടാക്സോണിൽ ഉണ്ടാകുന്ന എല്ലാ ജീവികൾക്കും കോമൺ ആൻസിസ്റ്റർ ഉണ്ടായിരിക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത. ഒരേ പൂർവികരിൽ നിന്നുണ്ടായവർ മാത്രമേ ഒരു ഗ്രൂപ്പിൽ വരികയുള്ളൂ. അതും നല്ലൊരു ക്ലാസിഫിക്കേഷൻ ആണ്, ഓർത്തിരിക്കുക. Numerical taxonomy, modern machines, computer എന്നിവയുടെ സഹായത്താൽ ക്യാരക്ടേഴ്സിന് കോഡുകൾ അല്ലെങ്കിൽ നമ്പറുകൾ അസൈൻ ചെയ്ത് ഡേറ്റ പ്രോസസ്സിംഗിലൂടെയുള്ള ക്ലാസിഫിക്കേഷൻ സിസ്റ്റത്തിനെയാണ് ന്യൂമറിക്കൽ ടാക്സോണമി എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞ ഫൈലോജനറ്റിക് സിസ്റ്റം ഓഫ് ക്ലാസിഫിക്കേഷനും മുമ്പുണ്ടായിരുന്ന ക്ലാസിഫിക്കേഷന്റെ ഡ്രോബാക്കുകൾ, എന്തെങ്കിലും ഉണ്ടായ പോരായ്മകൾ പരിഹരിക്കാൻ, എററുകൾ പരിഹരിക്കാൻ സഹായിച്ചിട്ടുണ്ട്. അതേപോലെ ന്യൂമറിക്കൽ ടാക്സോണമി മുമ്പ് ചെയ്തിരുന്ന ടാക്സോണമി വർക്കിന്റെ പോരായ്മകൾ, എററുകൾ പരിഹരിക്കാൻ സഹായിക്കുന്നുണ്ട്. അതായത് ഡേറ്റ പ്രോസസ്സിങ്ങിലൂടെ ചെയ്യുമ്പോൾ ഒരേ ക്യാരക്ടർ ഉള്ളവർ മാത്രമേ ഒരു ഗ്രൂപ്പിൽ വരികയുള്ളൂ. സൈറ്റോ ടാക്സോണമി, കീമോ ടാക്സോണമി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. സൈറ്റോളജിക്കൽ ക്യാരക്ടേഴ്സ് ആയ ക്രോമസോം നമ്പർ, സൈസ്, ഷേപ്പിലുള്ള ക്ലാസിഫിക്കേഷൻ ആണ് സൈറ്റോ ടാക്സോണമി. അതുപോലെ പ്ലാന്റ്സിന്റെ ബോഡിയിലുള്ള കെമിക്കൽസിന്റെ ബേസിലുള്ള ക്ലാസിഫിക്കേഷന് കീമോ ടാക്സോണമി എന്ന് പറയും.
പിന്നെ നമ്മൾ പഠിച്ച ആദ്യത്തെ പ്ലാന്റ് ഗ്രൂപ്പാണ് ആൽഗെ. ആൽഗയിലെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ തന്നെ അത് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിൽ ചോദിക്കാത്ത ഏരിയകൾ ഏതൊക്കെയായിരുന്നു. അതിൽ ചോദിക്കാത്ത ഒരു വാക്കാണ് കെൽപ്സ്. ജൈന്റ് ആയിട്ട് വളരുന്ന ആൽഗകളെ, ബ്രൗൺ ആൽഗകളെ കെൽപ്സ് എന്ന് പറയുന്നു. പിന്നെ കോളനി ടൈപ്പുള്ള ഒരു ഗ്രീൻ ആൽഗ എക്സാമ്പിൾ ഓർത്തിരിക്കുക, വോൾവോക്സ്. ക്ലോറല്ല എന്ന ഗ്രീൻ ആൽഗയാണ്, യൂണിസെല്ലർ ആൽഗയാണ് ഫുഡ് സപ്ലിമെന്റിന് വേണ്ടി സ്പേസ് ട്രാവലേഴ്സ് ഉപയോഗിക്കുന്നത്, അതൊന്നും ഓർത്തിരിക്കുക. ഊഗമി ഇപ്പോഴത്തെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത് കൊണ്ട് അനൈസോഗമിയും ഐസോഗമിയും കൂടെ ഓർത്തിരിക്കുക. അതിന്റെ എക്സാമ്പിൾ ഐസോഗമി സിമിലർ ഗ്യാമീറ്റുകൾ യൂസ് ചെയ്യുന്നതാണ്, സെയിം സൈസ് ആയിരിക്കും, രണ്ട് മോട്ടൈലാകാം അല്ലെങ്കിൽ നോൺ മോട്ടൈലാകാം. മോട്ടൈലാണെങ്കിൽ യൂളോത്രിക്സും നോൺ മോട്ടൈലാണെങ്കിൽ സ്പൈറോഗറയും എക്സാമ്പിൾ ആണ്. അനൈസോഗമി എന്ന് പറയുമ്പോൾ സൈസിൽ വ്യത്യാസമുള്ള രണ്ട് മോട്ടൈൽ ഗ്യാമീറ്റുകൾ ഫ്യൂസ് ചെയ്യുന്നതിന് അനൈസോഗമി എന്ന് പറയുന്ന എക്സാമ്പിൾ യുഡോറിൻ ഓർത്തിരിക്കുക. ഊഗാമി പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്, എക്സാമ്പിൾ ഓർത്തിരിക്കുക ഫ്യൂക്കസും വോൾവോക്സും ഡിഫറെന്റ് സൈസിലുള്ള രണ്ട് ഗ്യാമറ്റുകളായിരിക്കും ഫ്യൂസ് ചെയ്യുന്നത്. പിന്നെ ചോദിക്കാത്ത മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ഈ പൈറിനോയിഡ്സ്. അതായത് ഗ്രീൻ ആൽഗകളുടെ ക്ലോറോപ്ലാസ്റ്റിനകത്ത് കാണപ്പെടുന്ന ഒരു സ്റ്റോറേജ് ബോഡി, സ്റ്റാർച്ച് സ്റ്റോർ ചെയ്യുന്ന അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് സ്റ്റോർ ചെയ്യുന്ന ഒരു പ്രോട്ടീൻ കോർ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു സ്റ്റോറേജ് ബോഡിയാണ് പൈറിനോയിഡ്സ് എന്ന് പറയുന്നത്. ക്ലോറോപ്ലാസ്റ്റിനകത്ത് ഒന്നോ അതിൽ കൂടുതലോ പൈറിനോയിഡ്സ് കാണാൻ കഴിയും. പിന്നെ ആൽഗകളെ അറ്റാച്ച് ചെയ്യാൻ സഹായിക്കുന്ന സ്ട്രക്ചറിനെ ഹോൾഡ് ഫാസ്റ്റ് എന്ന് പറയുന്നു. റെഡ് ആൽഗയുടെ സെക്ഷൽ റീപ്രൊഡക്ഷൻ ഊഗമി മാത്രമാണ്, ഐസോഗമി അനൈസോഗമി കാണിക്കുന്നില്ല. അതുപോലെ അവർക്ക് ഫ്ലജൽ ഇല്ലാത്തവരാണ്. അടുത്ത പ്ലാന്റ് ഗ്രൂപ്പ് ബ്രയോഫൈറ്റ്സിൽ പറയുന്ന കാര്യങ്ങൾ, അവ കാണപ്പെടുന്ന സ്ഥലങ്ങൾ ഡാം, ഹ്യൂമിഡ്, ഷെയ്ഡഡ് ലൊക്കാലിറ്റ്സിൽ മാത്രമേ കാണുന്നുള്ളൂ. ആംബിബിയൻസ് ഓഫ് Plant Kingdom ആണ്, വാട്ടറുള്ള സ്ഥലങ്ങളിൽ ഇത് വളരത്തേ ഉള്ളൂ. അടുത്ത പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഈ പ്ലാന്റ് സക്സഷൻ. അത് ഇതുവരെ ചോദിച്ചിട്ടില്ല, ബ്രയോഫൈറ്റ്സ് അതിനെ സഹായിക്കുന്നു എന്ന് പറഞ്ഞു. അതായത് പാറകൾ മാത്രമുള്ള സ്ഥലം ഭാവിയിൽ കാടായിട്ട് മാറണമെങ്കിൽ ആ പാറ പൊടിയണം. പാറയിൽ ആദ്യം കോളനൈസ് ചെയ്യുന്നത് ലൈക്കനോടൊപ്പം മോസസ് ആയിരിക്കും, അല്ലെങ്കിൽ ബ്രയോഫൈറ്റ്സിലെ മറ്റ് പ്ലാന്റ് ഗ്രൂപ്പുകളായിരിക്കും. ഇവരുടെ പ്രസൻസ് കാരണം പാറ പൊടിയുകയും പിന്നീട് അടുത്ത പ്ലാന്റ്സിന് വള വളരാനുള്ള ഒരു മീഡിയമായിട്ട് മാറുകയും ചെയ്യും. അത് ഓർത്തിരിക്കുക. പിന്നെ ബ്രയോഫൈറ്റ്സിലെ താലസുകളുടെ പ്രത്യേകത, ലിവർവേർട്സിന്റെ പ്രത്യേകത പ്രോസ്ട്രേറ്റ് പ്ലാന്റ് ബോഡി ആയിരിക്കും, എക്സാമ്പിൾ മാർക്കാൻഷ്യ. അതുപോലെ മോസസിന്റെ പ്രത്യേകത ഇറക്റ്റ് പ്ലാന്റ് ബോഡി ആയിരിക്കും, എക്സാമ്പിൾ ഫിനേറിയ, സ്പാഗ്നം, പോളിട്രൈക്ക് ഓർത്തിരിക്കുക. അതിൽ സ്പാഗ്നത്തിനെ പീറ്റ് മോസ് എന്നാണ് അറിയപ്പെടുന്നത്. പീറ്റ് എന്ന ഫ്യൂവൽ എടുക്കുന്നുണ്ട്. അതുപോലെ സീഡുകളെയും മറ്റ് ലിവിങ് മെറ്റീരിയലിനെ ഈർപ്പത്തോടുകൂടി ട്രാൻസ്പോർട്ട് ചെയ്യാൻ സഹായിക്കുന്നതും സ്പാഗ്നം എന്ന മോസാണ്. ടെറിഡോഫൈറ്റ്സിൽ അധികം ചോദിക്കാത്ത ക്വസ്റ്റ്യൻസ് പറഞ്ഞാൽ അതിന്റെ ക്ലാസിഫിക്കേഷൻ ആണ്. നാല് ക്ലാസ്സുകൾ: സൈലോപ്സിഡ, ലൈക്കോപ്സിഡ, ഫീനോപ്സിഡ, ടെറോപ്സിഡ. എക്സാമ്പിൾ പഠിക്കാൻ എളുപ്പമുണ്ട്. സൈലോപ്സിഡയ്ക്ക് തന്നെ ഉണ്ട്, അതിൽ തന്നെ ഉണ്ട് ആൻസർ സൈലോട്ടം. ലൈക്കോപ്സിഡയ്ക്കകത്ത് ലൈക്കോപോഡിയം പിന്നെ സെലാജിനെലും വരുന്നുണ്ട്. ഫീനോപ്സിഡയ്ക്കകത്താണ് ഇക്യുസീറ്റം വരുന്നത്. ടെറോപ്സിഡയ്ക്കകത്ത് ഡ്രയോപ്റ്ററീസ്, ടെറിസ്, അഡിയാൻഡം എന്നിവ വരുന്നുണ്ട്.
പിന്നെ ആദ്യത്തെ വാസ്കുലർ പ്ലാന്റ്സ് ആണ് സൈലവും ഫ്ലോയും കാണപ്പെടുന്ന ഫസ്റ്റ് പ്ലാന്റ്സ് ഏതെന്ന് ചോദിച്ചാൽ അത് ടെറിഡോഫൈറ്റ് ആണ്. രണ്ടു തരം ലീവ്സ് പറഞ്ഞായിരുന്നു, മൈക്രോഫിൽസും മാക്രോഫിൽസും. വലിയ ഇലകളുള്ള ടെറിഡോഫൈറ്റ്സ് ഉണ്ട്, ചെറിയ ഇലകളുള്ള ടെറിഡോഫൈറ്റ്സ് ഉണ്ട്. അതിനകത്ത് സ്പോർ പ്രൊഡ്യൂസിങ് ലീവ്സ് ആണ് സ്പോറോഫിൽ. ചെറുതിനെ മൈക്രോഫിൽ എന്നും വലുതിനെ മാക്രോഫിൽ എന്ന് പറയും. മൈക്രോഫിൽസിന് എക്സാമ്പിൾ സെലാജിനെലയും മാക്രോഫിൽസിന് എക്സാമ്പിൾ ഫേൺസിലെ ഏതെങ്കിലും ചെടിയുടെ പേര് എഴുതിയാൽ മതി. പിന്നെ അതിൻ്റെ അകത്ത് കാണപ്പെടുന്ന സ്ട്രോബൈലസ് കോണിന്റെ കാര്യം ഒന്ന് ഓർത്തിരിക്കുക. സ്പോറോഫിൽസ് കൂടിച്ചേർന്നുണ്ടാകുന്ന കോമ്പാക്ട് സ്ട്രക്ചറിനെ കോൺ അല്ലെങ്കിൽ സ്ട്രോബൈലസ് എന്ന് പറയുന്നു. എക്സാമ്പിൾ ഓർത്തിരിക്കുക, സെലാജിനെല്ല ഈക്വിസൈറ്റ്. അടുത്തത് ജിംനോസ്പെം. അതിൻ്റെ അകത്ത് സെക്കോയയുടെ പേര് റെഡ് ട്രീ ഓർത്തിരിക്കുക, ടോളസ്റ്റ് പ്ലാന്റ് the world. അതുപോലെ അതിന്റെ ലീവ്സിന്റെ കാര്യങ്ങൾ ഓർത്തിരിക്കുക, അതിന്റെ ഒരു അഡാപ്റ്റേഷനും ഉണ്ട്, തിക്കായിരിക്കും, അതുപോലെ നീഡിൽ ലൈക്ക് അപ്പിയറൻസ് ആയിരിക്കും, തിക്ക് ക്യൂട്ടിക്കിൾ, സങ്കൻ സ്റ്റൊമാറ്റ, ഇതെല്ലാം ട്രാൻസ്പിറേഷനെ പ്രിവെന്റ് ചെയ്യാനും അഡ്വേഴ്സ് കണ്ടീഷനെ ഓവർകം ചെയ്യാനുള്ള ജിംനോസ്പെമിന്റെ അഡാപ്റ്റേഷൻ ആണ്. അതൊന്ന് ഓർത്തിരിക്കുക. ആൻജിയോസ്പെമിൽ ഓർത്തിരിക്കാൻ രണ്ട് കാര്യങ്ങളുള്ളൂ. സ്മാളസ്റ്റ് ആൻജിയോസ്പെം അത് വോൾഫിയയും, ലാർജസ്റ്റ് അല്ലെങ്കിൽ ടോളസ്റ്റ് ആൻജിയോസ്പെം എന്ന് പറയുന്നത് യൂക്കാലിപ്റ്റസ് എന്ന മരവുമാണ്. വേറെ ഒന്നും അതിലധികം ചോദിക്കാനില്ല. ഡിലീറ്റഡ് പോർഷൻ ആയിട്ട് ബാക്കി ക്വസ്റ്റ്യൻസ് എല്ലാം ഒഴിവാക്കിയിരിക്കുകയാണ്. Plant Kingdom എന്ന ചാപ്റ്ററിൻ്റെ അകത്ത് വളരെ കുറച്ച് കാര്യങ്ങൾ ഇനി ചോദിക്കാനുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. എസ്പെഷ്യലി ആൽഗയുടെ എല്ലാ ഡീറ്റെയിൽ ആയിട്ട് പല ക്വസ്റ്റ്യൻസിലും ചോദിച്ചിട്ടുണ്ട്. ബ്രയോഫൈറ്റിലാണെങ്കിൽ ജെമ്മാക്കപ്പ് ഉൾപ്പെടെ ചോദിക്കുന്നുണ്ട്. ടെറിഡോഫൈറ്റ്സിൽ മെജോറിറ്റി കുറെ പോയിന്റ്സിൽ ഇപ്പൊ ചോദിച്ചു കഴിഞ്ഞു. ജിംനോസ്പെമിൽ ഇനി ചോദിക്കാനുണ്ട്. അതിൽ മറ്റു കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. സെക്സ് ഓർഗന്റെ പേരൊക്കെ ഓർത്തിരിക്കുക. Plant Kingdom എന്ന ചാപ്റ്ററിലെ ബാക്കി എല്ലാ പോർഷൻസും കൂടുതലും ക്വസ്റ്റ്യൻ വന്നിട്ടുള്ള ഏരിയ ആണ്. അതും പഠിക്കുക. അതോടൊപ്പം ഇന്ന് പറഞ്ഞ പോയിന്റും കൂടെ നോട്ട് ചെയ്ത് വെച്ചിരിക്കുക. ജസ്റ്റ് വായിച്ചു വെച്ചിരിക്കുക. പരീക്ഷ ചോദിച്ചാൽ നമുക്കത് ഓർമ്മ വരുമല്ലോ. അതുകൊണ്ട് അതും കൂടെ നോട്ട് ചെയ്തിട്ട് പഠിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായോ? ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ അടുത്ത ചാപ്റ്ററിന്റെ അൺടാപ്ഡ് ഏരിയയുമായിട്ട് കാണാം. എല്ലാവർക്കും ശുഭദിനം.